Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു കറൻറ്റ് സ്റ്റേറ്റസ് ആണ്. ഇപ്പോൾ ഇതെങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി എങ്ങനെയാണ്, നാളെ എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ timeless ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ ആയിരിക്കണം ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷൻഷിപ്പാണിത്. ആ ഒരു തേർഡ് പാർട്ടി എനർജി അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജി ഈ പേഴ്സൻ്റെ ഒപ്പം തന്നെയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജി മൂലം നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വിഷമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു എനർജി ഇവരിലേക്ക് വന്നിട്ടുള്ളത് ഇവർ മനഃപൂർവ്വം വരുത്തി വെച്ചതാണോ, സാഹചര്യവശാൽ വന്നു ചേർന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരെ അത് വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ തേർഡ് പാർട്ടിയോടൊപ്പം തന്നെ നിൽക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം, അല്ല അവർ ലോങ് ഡിസ്റ്റൻസോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയുടെ ഒരു നിയന്ത്രണത്തിൽ തന്നെ മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയിലായിരിക്കണം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നത്. അത് നമ്മൾ പറയുന്നത് പോലെ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു എന്താ പറയുന്ന ഒരു സെൻറ്റിമെൻറ്റ്സ് എന്നുള്ള രീതിയിലേക്ക് ഉള്ളതോ, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്നെയോ, അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം ഇഷ്ടമില്ലെങ്കിൽ പോലും നിലനിന്ന് പോകേണ്ടുന്ന ഒരു സിറ്റുവേഷനാണ് കറൻ്റ്ലി നമുക്ക് കാണുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള എല്ലാ ഫ്രസ്ട്രേഷൻസും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി എന്താണെന്നുള്ളത് നമുക്കിതിനകത്ത് വ്യക്തമായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ കൂടിയും തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്ത് നല്ല രീതിയിൽ ദുഃഖിക്കുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്. ഒരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സ്നേഹം അവർക്ക് തീർച്ചയായിട്ടും നമ്മളിത് നോക്കുന്ന ഈ ഒരു സമയത്ത് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. ഇനി പാസ്റ്റിൽ ഈ ഒരു വ്യക്തി ഇത്രയധികം നിങ്ങളെ സ്നേഹിച്ചിരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ കറന്റ്ലി അവരുടെ മനസ്സിനകത്ത് അത്രയധികം സ്നേഹം തീർച്ചയായിട്ടും നിങ്ങളോടുണ്ട്. നിങ്ങളെ നല്ല രീതിയിൽ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും അത്രയും ഒരു ക്ലാരിറ്റിയിലുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ പരസ്പരം സിറ്റുവേഷൻസ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയിലോ ആയിരിക്കണം എന്നില്ല. കാരണം അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തിക്ക് അത്രയധികം ഒരു മിസ്സിങ് ഫീലിംഗ് തീർച്ചയായിട്ടും നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വിട്ടിട്ട് പുറത്തേക്ക് വരാനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ്ലി ലീവ് ചെയ്ത് വരണം എന്ന് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നുണ്ട്, പക്ഷെ അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ ചിന്തിക്കും, ഒട്ടും താല്പര്യമില്ലാത്തൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ എന്തിനു നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് കളയാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു എനർജി നമുക്ക് കാണാം, പക്ഷേ സാധിക്കുന്നില്ല. കാരണം ഒരു ലൂപ്പ് പോലെ ആൾ ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്. ആൾക്ക് മനസ്സുകൊണ്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിലും ഇതിനകത്ത് നിലനിന്ന് പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അവരൊരിക്കലും മാനസികമായിട്ട് താല്പര്യത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു പേഴ്സണേ അല്ല. അത്രയധികം ഫ്രസ്ട്രേഷൻ ഈ ഒരു പേഴ്സൺ ഉണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ട് തോന്നുന്ന ഒരു വ്യക്തിയാണ്. എന്തോ വലിയ എടുത്താൽ പൊങ്ങാത്തൊരു ചുമതലയാണ് ആ ഒരു തേർഡ് പാർട്ടിയോടൊപ്പമുള്ള ആ ഒരു ലൈഫ്, അല്ലെങ്കിൽ അവരോടൊപ്പമുള്ള ആ ഒരു കമ്പാനിയൻഷിപ്പ് എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അത്രയധികം അവർ ഫ്രസ്ട്രേറ്റഡ് ആണ് ആ ഒരു റിലേഷൻഷിപ്പിനകത്ത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള കണക്ഷൻ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും അവരുമായിട്ട് ഇവർ ഒരു കാർമിക് പാർട്ട്ണർ ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം അതുകൊണ്ടാണ് ഇത്രയധികം ഒരു ബുദ്ധിമുട്ടുകളും സാഹചര്യങ്ങളും ഒക്കെ അനുഭവിച്ച് അതിനകത്ത് നിൽക്കേണ്ടുന്ന ഒരവസ്ഥ. എന്നാൽ പുറത്ത് കടക്കാൻ സാധിക്കുന്നുണ്ടോ? അതും സാധിക്കുന്നില്ല. പൂർണ്ണമായിട്ട് അത് വിട്ടുവരാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ ഇഷ്ടമില്ലാത്തൊരു സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെട്ട് പോകേണ്ടി വരുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇതുപോലെയുള്ള ഒരു കാർമിക് പാർട്ട്ണർഷിപ്പോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില കർമ്മങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം തീവ്രത തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇമോഷൻസിനേക്കാൾ ഉപരിയായിട്ട് ഈ ഒരു വ്യക്തി വല്ലാതെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ, സ്ട്രെസ്സ്, ആങ്സൈറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇങ്ങനെയുള്ള ഒരു ഫീലിങ്സിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഒരു നിരാശാജനകമായിട്ടുള്ള ഒരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിതിൽ നിന്ന് കരകയറി വരാൻ സാധിക്കുമോ എന്നുള്ളൊരു തോട്ട് ഈ ഒരു പേഴ്സണ് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ ഇപ്പോഴുള്ള അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഇവർ തന്നെ ഓപ്റ്റ് ചെയ്തെടുത്തതാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അക്കരപ്പച്ച കണ്ട് അങ്ങോട്ട് പോയതാണോ, ഇനി സാഹചര്യവശാൽ ഒരു തേർഡ് പാർട്ടിയുടെ നിർബന്ധ ബുദ്ധി കാരണം വന്നു ചേർന്നതാണോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഭയങ്കരമായിട്ട് സഫറിങ്സ് ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക് പോലെയുള്ള ആ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഈവിൾ എനർജിയുടെ സാന്നിധ്യം കൊണ്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഇതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് സാധിക്കാത്തത്. കാരണം ഇങ്ങനെയുള്ള ഒരു എനർജിയുടെ എഫക്റ്റ് പതിയെ നമ്മളിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ ഈ പറയുന്ന മൗഢ്യം അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സ്, അതുപോലെ തന്നെ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഇവിടെ ഈ ഒരു പേഴ്സണെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ കിടന്ന് വട്ടം ചുറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും റെസനേറ്റ് ആവുന്നത് കഴിഞ്ഞ കുറച്ച് അധികം നാളുകളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾ ഉപദ്രവം അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് പഴയതുപോലെ കിട്ടാത്തതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ആപ്റ്റ് ആവുന്ന ഒരു റീഡിംഗ് ആണ്. തേർഡ് പാർട്ടി തീർത്തും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസനേറ്റ് ആവാനുള്ള സാധ്യതയില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി എനർജി, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള ഒരു എനർജി കാരണം കൊണ്ട് തന്നെ റിലേഷൻഷിപ്പ് നശിച്ചു പോയൊരവസ്ഥയുള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതൽ സ്യൂട്ടാവുക. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നിൽക്കുന്നത് ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള മറ്റു വ്യക്തികളുടെ സാന്നിധ്യവും ചിലപ്പോൾ ഇതിനകത്ത് കാണാം. അതായത് തേർഡ് പാർട്ടിയായിട്ട് പ്രധാനമായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത് ഒരാളാണ് മുൻകൈ എടുക്കുന്നതെങ്കിൽ പോലും ആ വ്യക്തിക്ക് സപ്പോർട്ടായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കൂടുതലായിട്ടും എതിർക്കുന്ന അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന വേറെയും കുറച്ച് ആളുകൾ നിങ്ങളുടെ ലൈഫിനകത്ത് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്ലാക്ക് മാജിക് എനർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ ഒരു അഡിക്ഷൻ പോലെ ആയിരിക്കും അതിനകത്ത് പോയിട്ടുണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള ആ ഒരു പേഴ്സണോടുള്ള ഒരു താല്പര്യം എന്ന് പറയുന്നത് അത്രയും അന്ധമായിട്ട് വിശ്വസിച്ച് അല്ലെങ്കിൽ വളരെ ബ്ലൈൻഡായിട്ട് ആ ഒരു റിലേഷൻഷിപ്പിനെ വിശ്വസിക്കുന്ന തരത്തിലായിരിക്കാം അവർ ആ ഒരു ബന്ധത്തിനകത്ത് ചെന്ന് കയറിയിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി എന്താണെന്നും അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് നശിച്ച് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ അറിയാമെങ്കിൽ പോലും അതിൻ്റെ ഒരു അട്രാക്ഷനിൽ അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ അട്രാക്ഷനിൽ ഇതൊന്നും ചിന്തിക്കാതെ ആ ഒരു തേർഡ് പാർട്ടി എത്രത്തോളം വിശ്വസിക്കുന്ന തരത്തിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ തന്നെ ചേഞ്ച് ചെയ്ത് പോയി എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൺ ആണോ ഇത്രയധികം മാറിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവർക്കാണോ ഇപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയോട് ഇത്രയധികം അട്രാക്ഷൻ തോന്നിയിട്ടുള്ളത് എന്നുള്ളൊരു ചിന്താഗതി നിങ്ങൾക്ക് വന്നേക്കാം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രയധികം ബ്ലൈൻഡായിട്ട് അതിനകത്ത് പോകുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അങ്ങനെയാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇവരുമായിട്ടുള്ള കണക്ഷൻ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവർ വിശ്വസിച്ച് അതിലേക്ക് പോയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഫലം ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു നല്ല രീതിയിൽ തന്നെ എന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള എന്ത് സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും ഇതിനൊക്കെ ആയുസ് കുറവാണ്. നമ്മളിപ്പോൾ ഈ ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത് പേടിക്കുന്ന ഭയപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പക്ഷേ അതിനൊക്കെ നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ആഫ്റ്റർ ഓൾ ഇതെല്ലാം മാൻമെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിനെല്ലാം ഒരു പരിധിയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമയപരിധി കഴിയുമ്പോൾ അത് തീർച്ചയായിട്ടും അതിൻ്റെ ആ ഒരു തീവ്രത കുറഞ്ഞു കുറഞ്ഞു തന്നെ വരും. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്കൊരു വളരെ ദോഷമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുക, അതായത് ജാതകവശാൽ നമുക്ക് ദോഷഫലങ്ങൾ ഏറി നിൽക്കുന്ന ഒരു സമയം. മാത്രമല്ല നമ്മളുടെ ഒരു പ്രവൃത്തികളാണെന്നുണ്ടെങ്കിലും അത്രമേൽ ഒരു ദുഷിച്ച തരത്തിലുള്ള, അതായത് ഒരുപാട് കള്ളത്തരം ചെയ്യുക, ആ ഒരു ബാഡ് കർമാസ് കിട്ടാൻ സാധ്യതയുള്ള രീതിയിലുള്ള ഒരു പ്രവൃത്തിയിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, ദൈവാധീനം ഇല്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ദൈവവിശ്വാസം തീരെ ഇല്ലാതെ നിൽക്കുന്നൊരു സമയം, ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും നമുക്കെതിരെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് റിസീവ് ചെയ്യാനുള്ള സാധ്യത കൂടുന്നത് ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ്.
അപ്പോൾ ഇവിടെയുള്ള ആ ഒരു തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരോട് കൂടുതലൊരു താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു ചൊൽപ്പടിക്ക് നിൽക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് മറ്റൊരു കാര്യം കൂടി മനസ്സിലാവുന്നത് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ കംപ്ലീറ്റ്ലി വിട്ട് കളയണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടിയാണ്. ഇപ്പോൾ ചില കേസസിൽ അങ്ങനെയുള്ളൊരു കാര്യം കൂടി വരണമെന്നില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രീതിയിൽ ഈ ഒരു പേഴ്സണെ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് സറണ്ടറായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണായിട്ട് ഉണ്ടാവണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ അത് മാത്രമല്ല, നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു വ്യക്തിക്ക് പാടില്ല എന്ന് തീർത്തും ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് നമുക്ക് അവരുടേതായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇത്രയധികം ഒരു പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടും ഈ ഒരു പേഴ്സണും അവരുമായിട്ടുള്ള ഒരു ക്ലാഷസോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള ആർഗ്യുമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർത്തും ഈ ഒരു വ്യക്തിയുടെ ദുഃഖം എന്ന് പറയുന്നത് അവരുടെ മനസ്സിനകത്ത് അവർ സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഇവരുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അത്രയും പ്രത്യക്ഷമായിട്ട് തന്നെ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അവരോട് എതിർത്ത് നിൽക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുമായിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിനകത്ത് അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു കാര്യം അവരോട് പറഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് പൊരുത്തക്കേടുകളൊന്നുമില്ല, ഗോയിങ് വിത്ത് the flow എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ പോകാൻ തയ്യാറാണ് എന്നുള്ളൊരു എനർജിയിലായിരിക്കും അവർ മറ്റുള്ളവരെ ഫീൽ ചെയ്യിപ്പിക്കുന്നത്. ആ ഒരു രീതിയായിരിക്കും ചിലപ്പോൾ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം ഒരു കാരണവശാലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആർഗ്യുമെൻറ്റ്സോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇഷ്ടക്കേട് തുറന്ന് പറയുകയോ ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഈ ഒരു വ്യക്തി അവിടെ ചെയ്തിട്ടില്ല. ഇവർ മാനസികമായിട്ട് നല്ല രീതിയിൽ പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകുന്നു, പുറത്ത് കിടക്കണമെന്ന് ആലോചിക്കുന്നു എന്നല്ലാതെ ഇതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുമാത്രമല്ല, ഈ ഒരു തേർഡ് പാർട്ടി തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ അവർ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സറണ്ടർ ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് നമുക്ക് കാണുന്നത്. അവരത് സത്യത്തിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു, അല്ലെങ്കിൽ അവരിൽ നിന്ന് പോവില്ല എന്നുള്ളൊരു ധാരണ കൊണ്ടായിരിക്കാം അവർ വളരെ കംഫർട്ടായിട്ട് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളൊരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സങ്കടമുണ്ട്. അത് നമുക്ക് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയധികം ആ ഒരു പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനകത്ത് ആളിപ്പോൾ വളരെ സൈലൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി സെപ്പറേറ്റ് ആയി എന്നുള്ള രീതിയിലായിരിക്കാം നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം അവരുടെ ഒരു ഫോക്കസും എനർജിയും കാര്യങ്ങളെല്ലാം ആ ഒരു തേർഡ് പാർട്ടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്കും അത് ഒരു ശൂന്യമായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവിടെ യാതൊരു എനർജി ഇല്ല. ആ ഒരു വശത്ത് നിന്ന് ആൾ മുഖം തിരിച്ച് നിൽക്കുന്ന ആ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കറൻറ്റ് സ്റ്റേറ്റസ് ഇത്തരത്തിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് ഒപ്പമാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവർക്കാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്, പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ആ ഒരു പഴയ കണക്ഷനൊന്നും ഇല്ല, ഈ ഒരു തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് നശിച്ചു പോയതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനായിട്ട് നിങ്ങളിപ്പോൾ വെയിറ്റിംഗ് എനർജിയിലാണോ? അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരിക്കലെങ്കിലും പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട് അവർ നിങ്ങളിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണോ? അല്ല ചിലവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത്രയധികം ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ട് ഇപ്പോൾ മിങ്കിൾ ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ ഇനി എനിക്കത് വേണ്ട എന്നുള്ള ധാരണയിലുള്ള ആൾക്കാരുണ്ടാവാം. എന്ത് സാഹചര്യം കൊണ്ടാണെന്നുണ്ടെങ്കിലും എന്നെ ഉപേക്ഷിച്ച് തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുള്ളതാണ്, സോ ഞാൻ ഇനി ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നില്ല, എനിക്ക് വിഷമിച്ച് മടുത്തു എന്ന് ചിന്തിക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളുടെ എനർജിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഏത് കാറ്റഗറിയിൽ പെട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു ഫ്യൂച്ചർ, നിയർ ഫ്യൂച്ചർ നമ്മൾ നോക്കുമ്പോൾ ഈ ബന്ധത്തിൽ, അതായത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ബന്ധത്തിനകത്ത് നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടുന്നതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ അത്രയധികം ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇൻവോൾവ് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ളതോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ സൈലൻ്റായിട്ട് നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയതോ, ചിലപ്പോൾ പറഞ്ഞിട്ട് പോയതോ, എങ്ങനെ വേണമെങ്കിലും ആവാം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അർഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ ചിലവർ അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വന്നൊന്ന് സോറി പറയണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ എന്തിനെന്നോട് ഇങ്ങനെ ചെയ്തു, ഈ ഒരു തേർഡ് പാർട്ടിയോടൊപ്പം ഇങ്ങനെ പോകാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയി എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജസ്റ്റിസ്, നീതി നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളത് നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു വ്യക്തി മാനസികമായിട്ട് തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് അവർക്കൊട്ടും താല്പര്യമില്ലാതെ അവിടെ നിലനിന്ന് പോരുന്ന ഒരു എനർജിയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പോകാൻ പോയിട്ട് പോലും അവർക്ക് സാധിക്കുന്നില്ല. ഒരു ലൂപ്പിനകത്ത് പെട്ടതുപോലെ അവർ ആ ഒരു തേർഡ് പാർട്ടി എനർജിയിൽ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ആ ഒരു എനർജി, ആ ഒരു ഫോൾസ് എനർജിയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ അല്ലെങ്കിൽ ഇറങ്ങി വരാനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണ് സാധിക്കുമെന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കറന്റ്ലി ഉള്ള ഈ ഒരു സാഹചര്യത്തിന് തീർച്ചയായിട്ടും മാറ്റം വരും എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ കണ്ടതുപോലെ ഈ ഒരു തേർഡ് പാർട്ടി എനർജി എല്ലാം എനിക്ക് കിട്ടി, അല്ലെങ്കിൽ ആ ഒരു വിജയിച്ച മട്ടിൽ ആഹ്ലാദത്തോടു കൂടി നിൽക്കുന്ന ഒരു അവസരമാണെന്നുണ്ടെങ്കിൽ നാളെ തീർച്ചയായിട്ടും അതിനൊരു ഡൗൺഫോൾ വരും എന്നുള്ളതാണ്. കാരണം എല്ലാ കാലത്തും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഇരിക്കില്ല, അതിനകത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് നമ്മളായിട്ട് ബലം പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ആ ഒരു യൂണിവേഴ്സിനെ വെല്ലുവിളിച്ച് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു തക്ക ശിക്ഷ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അവരതിൻ്റേതായിട്ടുള്ളൊരു ഫലം അനുഭവിക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അത്രയും ഒരു പതറ്റിക് ആയിട്ട് അല്ലെങ്കിൽ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നേരത്തെ പാസ്റ്റിൽ ഇതിനേക്കാളും തീവ്രമായിട്ട് നിങ്ങൾ വേദന അനുഭവിച്ച വ്യക്തികളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കുള്ള ആ ഒരു സന്തോഷം അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു ദുഃഖത്തിനുള്ളൊരു സന്തോഷം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വരും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള സ്നേഹം അല്ലെങ്കിൽ ഇപ്പോൾ ഇമോഷൻസ് എല്ലാം കൺട്രോൾ ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. അവർക്ക് സ്നേഹം ഉണ്ട്, മിസ്സിങ് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ ആ ഒരു അൺകണ്ടീഷണൽ ലവ് ഉണ്ട്. പക്ഷേ എങ്കിലും ഇതൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല. ആ ഒരു അവസ്ഥയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ, അവർക്ക് നിങ്ങളോടുള്ളൊരു സ്നേഹം എന്താണോ അത് ആരെയും ഭയപ്പെടാതെ കംപ്ലീറ്റ്ലി നിങ്ങളോട് പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്ന ആ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുള്ളതാണ്. അപ്പോൾ കറൻ്റ്ലി ഉള്ളൊരവസ്ഥയിൽ നിങ്ങൾക്കൊരു പരിഗണന കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു കെയറോ പ്രൊട്ടക്ഷനോ ഒന്നും ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നത് പോലെ രണ്ടുപേരും പരസ്പര സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുള്ളതാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ ഒരു മാറ്റത്തിൻ്റെ തുടക്കം എന്നോണമായിരിക്കാം തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ആ ഒരു മിസ്സിങ് ഫീൽ എല്ലാം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ അവർക്ക് അങ്ങനെയുള്ള ഒരു എനർജി ആയിരുന്നെങ്കിൽ അവരൊരിക്കലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോവില്ലായിരുന്നു. അപ്പോൾ ഇല്ലാത്ത ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് അനുഭവിക്കുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കാം അവർക്ക് നിങ്ങളെ കൂടുതൽ അവർ ചിന്തിക്കുന്നത്. നിങ്ങൾ അതിനേക്കാൾ എത്രയോ സോഫ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഓർക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ അവർക്ക് കൂടുതലായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് നിങ്ങളോട് തോന്നുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു മാറ്റം അവർക്ക് അതിൽ നിന്ന് ഇപ്പോൾ കറന്റ്ലി നോക്കുമ്പോൾ പുറത്ത് കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളോടുണ്ടായിട്ടുള്ള ഈ ഒരു അൺകണ്ടീഷണൽ ലവ് അല്ലെങ്കിൽ ആ ഒരു മിസ്സിങ് എനർജി എല്ലാം ഈ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. അപ്പോൾ ചിലർ പേഴ്സണൽ റീഡിങ്ങിന് വരുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയെക്കുറിച്ച് ഓർത്ത് ഭയങ്കരമായിട്ട് ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടിയുടെ പിടിയിൽ തന്നെ ആയിപ്പോകുമോ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ശക്തി അല്ലെങ്കിൽ ആ ഒരു പവർ എന്ന് പറയുന്ന സംഭവം മുകളിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഡിവൈൻ എനർജി നമ്മൾക്കെല്ലാം എത്രയോ മുകളിലാണ്. അപ്പോൾ ആരെയും ഒന്നും കൈയടക്കി വെക്കാനായിട്ട്, പ്രത്യേകിച്ച് ഒരു ഇൻജസ്റ്റിസ് എന്നുള്ളൊരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആ ഒരു എനർജി സമ്മതിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളുടെ റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ വളരെ നീതിപൂർവമായിട്ട് പെരുമാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഭാഗത്ത് ജസ്റ്റിസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ജസ്റ്റിസ് നമുക്ക് യൂണിവേഴ്സ് കൊണ്ടുവന്ന് തരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. 100% നമ്മൾ ട്രസ്റ്റ് ചെയ്യേണ്ടതും ആ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലം വിഷമം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും അതിൽ നിന്ന് പൂർണ്ണമായിട്ടും റിക്കവർ ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾക്കായിരിക്കും ഈ ഒരു റീഡിങ് നല്ല രീതിയിൽ റെസണേറ്റ് ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് ഇത് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ളൊരു റീകൺസിലിയേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടി കംപ്ലീറ്റ്ലി നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി അവർ നിങ്ങളെ മനസ്സിലാക്കുന്ന ആ ഒരു ദിവസം അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ദിവസം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.